ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ video get ready with me for school. കുറച്ച് ദിവസമായി ഇതൊന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. സോ അപ്പൊ ഇന്നത്തെ video get ready with me for school നമുക്ക് തുടങ്ങാല്ലേ? ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് പോൺസിന്റെ S P F thirty five plus plus. എടാ, ഇത്രയൊക്കെ വേണോ? കൂട്ടി പറഞ്ഞ പോൺസിന്റെ ഒരു സൺസ്ക്രീൻ. എന്തായാലും നമ്മൾ സൺസ്ക്രീൻ അഞ്ചരം മിച്ചരം ഇട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് വലിയ സംഭവമായിട്ടുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും ഇതിലില്ല കേട്ടോ. ഇത് ഞാൻ ഡെയിലി ചെയ്യാറുള്ളതാണ്. ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ടിട്ടാണ് അപ്ലൈ ചെയ്യാറ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ. അടുത്തത് നമ്മുടെ സ്വന്തം ഐലൈനർ. എനിക്ക് പേഴ്സണലി കണ്ണ് എഴുതാന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ നല്ല ഇഷ്ടമാണ്. ഐലൈനർ എഴുതുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇതും ഒന്ന് അതും ആവും. പിന്നെ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടുന്ന ഫേസിലെ പരിപാടിക്ക് അവിടെ കഴിഞ്ഞു.
ആണ്.
Next നമുക്ക് ഹെയറിലേക്ക് കിടക്കാം. ഇത് പിന്നെ പറയണ്ടേ, എനിക്കിതിൽ വലിയ കലാവാസനൊന്നുമില്ല. സോ ഞാൻ അതുകൊണ്ട് തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽസ് ആണ് നോക്കാറുള്ളത്. ഞാൻ എപ്പോഴും ഈ ക്രാബ് കുത്തിയിട്ടാണ് പോവാറ്. നെക്സ്റ്റ് നമുക്ക് വാച്ച് ഇട്ടെടുക്കണം. വാച്ച് ഞാൻ ഈ കാഷിയോന്റെ വാച്ചാണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ പ്രധാന പാർട്ടായിട്ടുള്ള ഷോളും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. ഇത്ര ഉള്ളടാ നമ്മളെ ഗെറ്റ് റെഡി വിത്ത് മീ ഇവിടെ കഴിഞ്ഞു. പിന്നെ എന്നത്തെ പോലെ ഷോൾട്ട കുറച്ചൊന്ന് മെയിനാവുണ്ടാവും. ഇപ്പൊ സമയം എട്ട് അമ്പത്തിരണ്ട് ആയിട്ടുണ്ട്. ഒമ്പത് മണിക്ക് എന്റെ വണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ പോവാണ്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട.
പിന്നെന്താ, ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം. അപ്പം ഇനി നോക്കി നിൽക്കണ്ട, വേഗം വിട്ടോളി. See you and bye.